നമുക്ക് എന്താ പറയാ, ഒരു ഗെയിം സെക്ഷനിലേക്ക് പോയാലോ? എങ്ങനെ ഉണ്ടാവും?
ആ.
പിന്നെന്താ ചെയ്യാറുണ്ട്, പോയിട്ടുണ്ട്, പോവാറുണ്ട്.
ചൂണ്ടയിടാൻ പോകാറുണ്ടോ? ചൂണ്ടയിടാൻ പോയിട്ടുണ്ട്. ഗൗരിയോ?
പക്ഷെ സത്യം പറയില്ല, ഞാൻ ഇട്ടിട്ട് ഇതുവരെ ഒരു ഒറ്റ ഒരു കുഞ്ഞ് മീനെ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഇടാറുണ്ട്
ഇന്ന് കൊളുത്തും.
ആണല്ലേ?
ആ,
Oh my God.
അപ്പൊ ഇതൊന്ന് ഒരു കൈ നോക്കിയിട്ട് തന്നെ കാര്യം ആയിക്കോട്ടെ.
ഇന്നൊരു ചൂണ്ടയിട്ട് നമ്മൾ ഒരു മീനെ പിടിക്കും.
എനിക്ക് ചൂണ്ടിടാൻ അറിയത്തില്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ഒരു വെല്ലുവിളി തന്നെ ആയിക്കോട്ടെ.
പറയില്ല, പറഞ്ഞവരുടെ മുന്നിലായിട്ട് നമ്മൾ ഇതങ്ങ് ഈ ഗെയിം അങ്ങ് ആര് ചോദിച്ചാലും ഈ ഗെയിം അപ്പൊ ഓൺ ചെയ്ത് കാണിച്ചു
ആ എടുത്തും കാണിച്ചു നിങ്ങൾ കാണുന്നത് തീർന്ന്.
ഓക്കെ, അപ്പൊ ഇതിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളത് അറിയണം. സമ്മാനമുണ്ട്, പണിഷ്മെന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
പണിഷ്മെന്റ് ഉണ്ടോ?
പനിഷ്മെന്റ് ഉണ്ടോ?
റെഡിയല്ലേ? റെഡിയല്ലേ?
അപ്പൊ ഞാൻ കുറെ ഏറ്റു വാങ്ങും.
എന്തായാലും ഇവരുടെ ചൂണ്ടയിടൽ ഗെയിമിലേക്ക് നമുക്ക് ഇവർ രണ്ടുപേരും കൂട്ടിക്കൊണ്ടുപോകാം.
ഓക്കെ.
റെഡി? പ്രോപ്പർട്ടീസ് വരട്ടെ. അപ്പൊ ഇവർ രണ്ടുപേരും ദാ നല്ല മിടുക്കനും മിടുക്കിയായിട്ട് ഗെയിം കളിക്കാൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇത് കണ്ടോ, കുറച്ച് പ്രോപ്പർട്ടീസ് വെച്ചിരിക്കുന്നത്.
ഓക്കെ.
അതിൽ നിന്ന് നമ്മൾ ഈ മാഗ്നറ്റ് വെച്ച് അട്രാക്ട് ചെയ്തെടുക്കുന്ന പ്രോപ്പർട്ടീസ് മാത്രമേ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ.
ഓ
അത് ഇവിടെ ഈ വട്ടത്തിൽ നിൽക്കണം. എന്നിട്ട് ഞാൻ തരും ചൂണ്ടയുടെ സംഭവം പ്രോപ്പർട്ടി തരും.
ആ
ഒറ്റ കാലിൽ നിന്നിട്ട് അതിങ്ങനെ എടുക്കണം.
ഓഹോ, പണി തരുന്നത് ഈ വഴിക്കാണല്ലേ?
സിമ്പിൾ ഗെയിം അല്ലേ?
വളരെ
ഭയങ്കര സിമ്പിളായി പോയല്ലോ.
ആ, അപ്പൊ ഈ അങ്ങനെ ഒറ്റക്കാലിൽ നിന്നിട്ട് നിങ്ങൾ ഓരോരോ സാധനങ്ങൾ എടുത്തിട്ട് ഇതാ ഇവിടേക്ക് പ്ലേസ് ചെയ്യണം. അത് ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ടൈമുണ്ടോ?
ടൈമുണ്ട്. അതായത് ഒരാൾക്ക് 1 മിനിറ്റാണ് സമയം.
ആ, ബെസ്റ്റ്.
ഒരു മിനിറ്റ് കൊണ്ട് മാക്സിമം കളക്ട് ചെയ്യാൻ പറ്റുന്നത്.
1 മിനിറ്റിൽ എത്ര സംഭവങ്ങൾ എന്തൊക്കെ ചെയ്യണു എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ ചൂണ്ട.
രണ്ട് ബാസ്ക്കറ്റ് ഉണ്ടല്ലേ?
ആദ്യം ആര് കളിക്കും?
ചേട്ടൻ കളിച്ചോ?
ഗൗരി.
അതെ, ആദ്യം നമ്മുടെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ഓക്കെ,
അപ്പൊ ready, 1 2 3 and music.
ഇവിടെ എന്തൊക്കെ നടക്കുമോ എന്തോ.
ഇതങ്ങ് പോകുന്നില്ലല്ലോ ഈശ്വര.
ഈ കാല് പൊക്ക്, ഈ കാല് പൊക്ക്.
നല്ല സൂപ്പർ മ്യൂസിക്.
കാല് പൊക്കാൻ വേണല്ലേ? ദേ ദേ വന്നു, ദേ വന്നു.
ആ, കിട്ടി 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 കിട്ടി. യെസ്. അപ്പൊ ഒരു കീ ഇട്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇനി അടുത്തത് കുട്ടിക്ക് പറ്റും,
ആ
പറ്റുന്നില്ല
പറ്റും. ആ, കിട്ടി കിട്ടി കിട്ടി.
ആ, അത് വെയിറ്റ് കൂടുതലാണ്.
കിട്ടിയില്ല. ആ, അതുപോലെ തന്നെ, അത് തന്നെ. ആ ആ ആ ആ ആ ആ മിടുക്കൻ മിടുക്കൻ.
ആ ആ
ദൈവമേ,
യെസ്, രണ്ടെണ്ണം. ഇനി അടുത്തത്.
ഇത് തിരിച്ചു വരാനാണ് പാട്.
ആ ശരി. ആ, ഇനി പതുക്കെ പോക്കോളൂ.
ഉം.
ആ, പോരട്ടെ പോരട്ടെ പോരട്ടെ.
ആ,
നട്ടും ബോൾട്ടും ഒക്കെ ഇളകി വരുന്നുണ്ട്.
നട്ടും ബോൾട്ടും ഒക്കെ ഇളകി. നിരഞ്ജന്റെ നട്ടും ബോൾട്ടും ഇളകി. ഇനി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സാധനം കിട്ടും.
ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്തൊന്നും എത്തുന്നില്ല എന്നുള്ളതാണ്.
Very good, very good. ആ
ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ എവിടെയൊക്കെ എത്തുന്നുണ്ട്.
അത്
1 2
ആ
എവിടേക്കോ.
3 4.
ആ ആ ആ ആ ശ്രമിക്കൂ ശ്രമിക്കൂ.
ഓ എൻ്റെ അമ്മേ,
ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിച്ചിട്ട്.
ആ
ആ ആ ആ ആ ദേ അതിന്റെ അപ്പുറത്ത് വേറൊരു കുഞ്ഞവനുണ്ട്.
ആ
ആ,
അയ്യോ
ആണി കിട്ടി. ഇനി ഇനി ടൈം കഴിയാറായി. ഏതെങ്കിലും കുഞ്ഞിത് എടുക്കാൻ പറ്റുമെങ്കിൽ വേഗം എടുത്തോളൂ.
വലിച്ചു. ആ, അയ്യോ, അതേ കിട്ടി.
ഏത്? ആ, കിട്ടി കിട്ടി കിട്ടി. അയ്യോ
ആണിയുണ്ട് അതില്.
കിട്ടി കിട്ടി.
കിട്ടി, ആണി കിട്ടി.
ഇതാണ്
ടൈം കഴിഞ്ഞു.
ഓക്കെ,
ഓക്കെ, അപ്പൊ നിരഞ്ജൻ എടുത്തിരിക്കുന്ന സാധനങ്ങളാണ്. എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം.
6 ഐറ്റം ഉണ്ട്, ഞാൻ എണ്ണി.
ആക്സോ ബ്ലേഡ്.
ഒരു 6 എണ്ണം ഉണ്ട്. ഇതെന്താണ്?
Hacksaw blade
Hacksaw blade, bolt, നമ്മൾ നേരത്തെ പറഞ്ഞ ബോൾട്ട്, ഒരാണി,
bolt ആണ്.
ആണി.
രണ്ടാണി,
കീ.
താക്കോൽ, താക്കോൽ എടുക്കാതരുണോദയം.
ഇത്രയൊക്കെ ഞാൻ എടുത്തല്ലേ.
ഇതെന്താ?
അത് മറ്റേ സ്റ്റേപ്ലർ.
മറ്റേ സ്റ്റേപ്ലർ പിൻ.
Stapler pin. Okay. അപ്പൊ ഇത്തരം സാധനങ്ങളാണ് കുട്ടി എടുത്തിരിക്കുന്നത്. ഒരു 6 ഐറ്റം. Very good. ഇനി നമുക്ക് ഗൗരി 6-ൽ കൂടുതൽ എടുക്കുമോ, എന്തൊക്കെ സാധനങ്ങൾ എടുക്കും എന്നുള്ളത് വളരെ ചുരുങ്ങിയ സമയത്തിൽ അറിയാൻ പറ്റും.
ആ ആ
റെഡി?
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അതെ, അത് പൊങ്ങാൻ സാധ്യതയില്ല.
അതന്നെ.
ആ, ഇത് ഓൾറെഡി കിട്ടിയില്ലേ?
അയ്യോ, ആ very good very good very good very good.
Yes. അത്
ഇനി അടുത്തത്. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, കിട്ടും കിട്ടും.
ആ
ആ അതന്നെ അതന്നെ. ആ കിട്ടി കിട്ടി.
അതെടുത്തു അതെടുത്തു.
Yes, very good. ഇത് അതെ
ഞാൻ ചൂണ്ടിട്ടിട്ട് വീഴാത്ത സാധനമായിരുന്നു അത്.
ആ, പോ.
അതന്നെ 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 അതന്നെ.
ആ ആ ആ ആ ഈ പോ.
ആ ആ കിട്ടി. അത് കിട്ടും അത് കിട്ടും. അവനെ കിട്ടി അവനെ
ഇല്ല.
കിട്ടി.
കിട്ടി.
യെസ്
അത് കുഴപ്പമില്ല. പൈസ 2 രൂപ. ആ ആ യെസ്, താക്കോൽ.
യെസ്.
അയ്യോ അയ്യോ. ആ വീണ്ടും താക്കോൽ കിട്ടി.
അപ്പൊ പണിഷ്മെന്റ് ഏറ്റെടുക്കാൻ ഞാൻ റെഡി ആയിട്ടാ.
ആ അതന്നെ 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 അതന്നെ. ആ പതുക്കെ അത് ശ്രദ്ധിച്ച്. ഗൗരി വളരെ ബുദ്ധിപരമായി കളിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്.
ശേ,
ആ ബുദ്ധി നിരഞ്ജന് വന്നില്ല. വീണ്ടും വീണ്ടും അടുത്ത പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി ആ ആ അതന്നെ അതന്നെ.
ബാ ബാ ബാ.
നിന്നാടുകയാണ് കുട്ടി.
നിന്നാടുവാ ഞാൻ. ഇത് ഇവനോട് ആരെങ്ങനെ ഇരിക്കാൻ പറഞ്ഞത്?
നമ്മുടെ സമയം അല്ല കഴിയാറായി. ആ അതെ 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 അതന്നെ അതന്നെ അതന്നെ. ആ bolt.
ഞാൻ തുല്ല് നടക്കൂലിത്.
Time out time out time out. അപ്പൊ നമുക്ക് നോക്കാം. 1 2 3 4 5 6. സംഭവം 6 തന്നെ ഉണ്ട് രണ്ടുപേർക്കും. പക്ഷെ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
എന്താണ്?
അതായത് ഈ എടുത്ത പ്രോപ്പർട്ടീസിന് ഒരു പോയിന്റ് ഉണ്ട്. ആ
ഓക്കെ,
ഓ
പോയിന്റ് വെച്ചിട്ടാണ് നിങ്ങൾ ആരാണ് ജയിക്കാൻ തോക്കാതെ അറിയണത്. ഓക്കെ, അപ്പോ ആക്സോ ബ്ലേഡ് ഇത് പിടിച്ച് രണ്ടുപേരും എടുത്തല്ലോ, അതിന്റെ പോയിന്റ് 40ആണ്.
അപ്പൊ ഞാൻ സ്റ്റാൻഡ് വിടുവാ. അതെ,
അപ്പൊ രണ്ടുപേർക്കും 40 കിട്ടി.
40.
40
സ്റ്റേപ്ലർ പിന്നെ
ഞാൻ എടുത്തു.
എടുത്തു.
നിരഞ്ജൻ എടുത്തു, അതിന് 15ആണ്. 40ഉം 15ഉം കേട്ടോ, 40ഉം 15ഉം. പിന്നെ നട്ടെടുത്തു, നട്ട്
നട്ട്
നട്ടെടുത്തോ?
നിരഞ്ജ് എടുത്തു,
ആ
എടുത്തു എടുത്തു.
അതിന് 25ആണ്.
5 80-ഓ?
ബോൾട്ട് എടുത്തു, അതിന് 30ആണ്.
ഗോൾഡ് എടുത്തു.
പിന്നെ എന്താണ് നിരഞ്ജ് എടുത്തത്? ആണിയല്ലേ എടുത്തത്?
ആണി രണ്ടെണ്ണം എടുത്തു.
ആണി രണ്ടെണ്ണം 12 എണ്ണം.
ആണി രണ്ടെണ്ണം എടുത്തോ?
രണ്ടെണ്ണം
ഇല്ല, രണ്ടാണി
ഒരാണിയല്ലേ എടുത്തോളൂ.
രണ്ടും എടുത്തു.
എടുത്തു.
എടുത്തോ?
ആ 12, ഒരാണിക്ക് 12 വെച്ച്.
അത് ഞാൻ നമ്മൾ എടുക്കുന്നതെല്ലാം
24.
കീ എടുത്തു,
കീ കീ എടുത്തു, ചേട്ടനെടുത്തു.
കീ എടുത്തിരുന്നു.
രണ്ട് കീക്ക് 5ആണ്. 114 പോയിന്റ്, 114 പോയിന്റ്
തെറ്റരുത് തെറ്റരുത്.
ആർക്ക്?
നിരഞ്ജന്.
ആ
ഇനി ഗൗരിക്ക് ആക്സോ ബ്ലേഡ് വീണ്ടും 40. പിന്നെ രണ്ടാണി 12.
ഈ ആണിന്ന് പറഞ്ഞാൽ എൻ്റെ നേരെ ആളൊന്നും കിട്ടുന്നത്.
പിന്നെ നമ്മുടെ കോയിൻ 5, കോയിൻ 5. പിന്നെ
ഈ ഓട്ടക്കാലണ അതിനിച്ചിരി ഇത് കൂടുതൽ വേണം.
ലോക്കല്ല, കീ.
കീ.
കീക്ക് 5 5 5.
എന്റെ എല്ലാം കുറഞ്ഞ ഐറ്റംസ്.
ഈ സാധനം ഇതിന് 10, 25 25. അപ്പൊ ടോട്ടൽ എത്രയായി? 99.
സന്തോഷായില്ലേ?
എനിക്ക് ചൂണ്ടിടാൻ അറിയത്തില്ലെന്ന് ആരും പറയത്തില്ലല്ലോ.
എന്റെ ദൈവം, ഒരു മയത്തിലൊക്കെ
114 പോയിന്റോട് കൂടി ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് ചൂണ്ടയിടാൻ അറിയില്ല എന്ന് ലോകം കളിയാക്കിയ ആ മഹാനായ, തള്ളിക്കളഞ്ഞ ആ മഹാനായ നിരഞ്ജനാണ്.
തള്ളിക്കളഞ്ഞ മഹാൻ.
ഇനി ആത്മാഭിമാനത്തോടെ കോട്ടയത്തേക്കടെ ഈ
അടിപൊളി
അതെ അതെ,
ചൂണ്ടയും പിടിച്ച് നടന്നു പോവാം. ഓക്കെ, അപ്പൊ അങ്ങനെ ജയിച്ചിരിക്കുകയാണ്. കുട്ടിക്ക് ഞാനൊരു
അടിപൊളി,
thank you, thank you.
അടിപൊളി സമ്മാനം എടുക്കുന്നുണ്ട്.
കൺഗ്രാറ്റ്സ്.